റീസർവേ നടത്തണമെന്നാണ് മുനമ്പത്തെ ജനതയുടെ ആവശ്യമെങ്കിൽ അതിന് സർക്കാർ തയ്യാറാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മൂന്നാം ഘട്ട റീസർവേയിൽ മുനമ്പത്തെ കൂടി ഉൾപ്പെടുത്തും. മുനമ്പത്തെ ഭൂമിയുടെ പേരിൽ നിലനിൽക്കുന്ന സ്റ്റേ നീക്കം ചെയ്യാനാണ് ആദ്യം സർക്കാർ ശ്രമിക്കുകയെന്നും മന്ത്രി കെ രാജൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
റവന്യൂ വകുപ്പും ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നത് അവിടെ ഒരു കാരണവശാലും ഉള്ള ആളുകളെ കുടിയിറക്കാൻ പാടില്ല. അറുന്നൂറോളം വരുന്ന ആളുകളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ അവകാശങ്ങൾക്കും അവർക്ക് നൽകണം എന്ന് തന്നെയാണ്. പക്ഷെ ആ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ മറ്റു വകുപ്പുകളെ കൂടി കൂട്ടിയോജിപ്പിച്ച് നിയമപരമായ വഴികൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ അതിന് സാധ്യമാകൂ. നിയമത്തിൻ്റെ അകത്തു നിന്നുകൊണ്ട് തന്നെ അവിടെ വരുന്ന അറുന്നൂറോളം വരുന്ന താമസക്കാർ, ദീർഘമായ താമസമാണ് അവരുടെ ഉണ്ടായിട്ടുള്ളത്. അവരുടേതായ ഒരു കുറ്റം അതിൽ കാണാൻ കഴിയില്ല. റീസർവേ നടത്തുന്ന കാര്യത്തിൽ ഒരു മടിയും ഗവൺമെൻറ് ഉണ്ടാകില്ല. മൂന്നാം ഘട്ട റീസർവേയിൽ അക്കാര്യം കൂടി ഉൾപ്പെടുത്തി ആവശ്യമായ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി പോകാൻ കഴിയുന്നതാണ്.
മുനമ്പത്ത് വീണ്ടും സർവേ നടത്താൻ നീക്കമെന്ന റിപ്പോർട്ട് മന്ത്രി പി രാജീവ് തള്ളി. സർവേ എന്നത് ചിലരുടെ ഭാവനയാണ്, ശാശ്വത പരിഹാരത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുസ്ലിം ലീഗ് നിലപാട് മാറ്റിയത് സ്വാഗതാർഹമാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
മുനമ്പം ഒരു ശാശ്വത പരിഹാരത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അത് നേരത്തെ തന്നെ വ്യക്തമാക്കി. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തുകാരായ സാധാരണക്കാരായ ജനങ്ങളെ ഒരു കാരണവശാലും അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല. അത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. എന്നാൽ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നാളെ ആരെങ്കിലും കോടതിയിൽ പോയാൽ അവർ ഇറക്കപ്പെടുമ്പോൾ എന്നൊരു സാഹചര്യവും ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അതിനെങ്ങനെയാണ് കഴിയുക എന്നതാണ് ഞങ്ങളുടെ യോഗം ചേരുമ്പോഴാണ് അതിൻ്റെ എല്ലാ വശങ്ങളും ഓരോ വകുപ്പുകൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഗതാർഹമായ കാര്യം മുസ്ലിം ലീഗ് ഇപ്പോൾ നിലപാട് മാറ്റിയത് സ്വാഗതാർഹമാണ്. പക്ഷേ ഒരു കേസുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്താണ് സാധ്യമാവുക, ഇതാണ് സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗം.